നമസ്കാരം, ഞാൻ നിങ്ങളുടെ ശാന്തിവിള ദിനേശ്. തിരുവോണ സദ്യയൊക്കെ കഴിഞ്ഞിരിക്കുകയായിരിക്കും നിങ്ങളെല്ലാം. എനിക്ക് സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, ഓണത്തിനിറങ്ങിയ ചിത്രങ്ങളിൽ ദുൽഖർ നിർമ്മിച്ച് ദുൽഖർ ഇല്ലാത്ത അല്ലെങ്കിൽ സൂപ്പർ താരങ്ങളില്ലാത്ത ലോക എന്ന് പറഞ്ഞ സീരീസിലെ ആദ്യത്തെ ഒന്ന് ലോക ഒന്ന് വലിയ വിജയമായി മുന്നേറുന്നു. അതുപോലെ തന്നെ സത്യേട്ടൻ്റെ ഒരു മഹാഭാഗ്യമാണ് ഞാൻ ആലോചിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ എഴുതി സത്യേട്ടൻ സംവിധാനം ചെയ്ത സിനിമ, മോഹൻലാൽ നായകനായ ഹൃദയപൂർവ്വം. ഒരു 10-30 വർഷക്കാലം മുമ്പ് സത്യേട്ടൻ ചെയ്ത പോലുള്ള മനോഹരമായൊരു കുടുംബചിത്രം, അതും നല്ല നിലയിൽ ഓടുന്നു. ഞാൻ ഈ തിരക്കിൽ പോയി കാണാത്തതുകൊണ്ട് ഇത് രണ്ടും കണ്ടിട്ടില്ല. സിനിമകളെല്ലാം ഓടട്ടെ, ഓടും കുതിര ചാടും കുതിരയൊക്കെ ഓടട്ടെ. ഏതായാലും പ്രിയദർശൻ്റെ മകള് രണ്ട് സിനിമയിൽ, ഓണത്തിന് വന്ന രണ്ട് സിനിമകളിലെ നായികയാണ് കല്യാണി. ഒരു ഇരുത്തം വന്ന നായികയായി കല്യാണിയും വളരട്ടെ. എല്ലാം കൊണ്ടും മലയാള സിനിമയ്ക്ക് ഈ ഓണക്കാലം ഒരു എന്താ പറയുക സന്തോഷം പകരുന്ന ഓണമായി മാറി. ഒന്നുമില്ലെങ്കിലും സാംസ്കാരിക ക്ഷേമനിധിയിലെ പെൻഷൻ മുടങ്ങൂലല്ലോ. സിനിമ എടുക്കാനിറങ്ങി മലയാള സിനിമയിൽ ആദ്യമായിട്ട് രക്തസാക്ഷിയായ ആൾ ആര് എന്ന് എന്നോട് ചോദിച്ചാൽ കണ്ണുടച്ചോണ്ട് ഞാൻ പറയും, വിഗതകുമാരനെടുത്ത JC Daniel സാറാണെന്ന്. ഒരു നല്ല ഫാമിലിയിൽ ജനിച്ച് നന്നായി ജീവിച്ചു പോകാമായിരുന്ന മനുഷ്യൻ. ഒരു സിനിമ എന്നല്ല, മലയാളത്തിലെ ആദ്യ സിനിമ എടുത്തതിൻ്റെ പേരിൽ എല്ലാം നഷ്ടപ്പെട്ട് സ്വന്തം മകൻ പോലും തൻ്റെ വിവാഹത്തിന് ക്ഷണിക്കുക പോലും ചെയ്യാതെ, അച്ഛൻ മരിച്ചു എന്നറിഞ്ഞിട്ട് അവസാനമായി ആ മുഖമൊന്ന് കാണാൻ പോലും വരാതെ തിരസ്കരിച്ച് കളഞ്ഞ JC Daniel sir. ഞാൻ പലപ്പോഴും ആലോചിക്കാറുള്ളത്, ദാരിദ്ര്യക്കടലിൽ അച്ഛനും അമ്മയും ഉഴലുമ്പോൾ ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണൻ എന്ന സിനിമാ സ്നേഹി അല്ലെങ്കിൽ സിനിമാക്കാരെക്കുറിച്ച് എഴുതുന്ന ചിന്തിക്കുന്ന ആ മനുഷ്യൻ കലഹിച്ച് ബഹളം വച്ച് സർക്കാരിനോട് വാങ്ങിക്കൊടുത്ത അവശ കലാകാരന്മാരുടെ പെൻഷൻ മാത്രം ജീവൻ നിലനിർത്തിയ അച്ഛനമ്മമാർക്ക് ഒരു 100 രൂപ മാസം മാസം അയച്ചു കൊടുക്കാൻ മനസ്സ് കാണിക്കാത്ത ഉദ്യോഗസ്ഥനായ മകനെ തലസ്ഥാനത്തെ ചില സിനിമ ചരിത്ര എഴുത്തുകാരും ചരിത്രം തിരുത്തുകാരും സാംസ്കാരിക വകുപ്പും സാംസ്കാരിക മന്ത്രിയും ഒരു ഉളുപ്പുമില്ലാതെ ചുവന്നുകൊണ്ട് കിടക്കുന്നു. അയാളെയും പെണ്ടാട്ടിയെയും സിനിമാ ചടങ്ങുകൾക്ക് കെട്ടി എഴുന്നള്ളിക്കുന്നു.
ചത്തപ്പോ തിരിഞ്ഞു നോക്കാത്ത മോനെ അപ്പനെ ഉണ്ടാക്കാൻ പോകുന്ന പ്രതിമ കൊണ്ടുപോയി കാണിച്ച് അനുവാദം വാങ്ങുന്നു. ചേലങ്ങാട്ട് ഗോപാലകൃഷ്ണനില്ലായിരുന്നുവെങ്കിൽ കെ കരുണാകരനും മലയാറ്റൂർ രാമകൃഷ്ണനും തള്ളിക്കളഞ്ഞ പെൻഷൻ തുക കിട്ടാതെ ആ പാവം മനുഷ്യനും ഭാര്യയും വെള്ളം കിട്ടാതെ മരിച്ചനെ. എനിക്കിവിടേക്കാണ് അമർഷം വരുന്നത്. നിങ്ങളാലോചിച്ച് നോക്കിയേ, അയാളിപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് തിരുവനന്തപുരത്തോടെ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നു. കാരണം ഇവിടുത്തെ സിനിമാ ചടങ്ങുകളിലെല്ലാം അപ്പാടെ പേരും പറഞ്ഞ് ചെല്ലാമല്ലോ, ജെ സി ഡാനിയലിൻ്റെ മോനാണെന്നും പറഞ്ഞിട്ട്. ഏയ്, ജെ സി ഡാനിയലിൻ്റെ പേരിൽ 50 ലക്ഷം രൂപ മുടക്കി ആ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ റോഡ് ടാറിടാൻ പൈസയില്ല. 50 ലക്ഷം മുടക്കി അവിടെ ജെ സി ഡാനിയലിൻ്റെ പ്രതിമ വയ്ക്കാൻ പോകുന്നു. അതിൻ്റെ മിനിയേച്ചർ ഉണ്ടാക്കിയിട്ട് ഈ അച്ഛൻ മരിച്ചപ്പോൾ വരാത്ത, അച്ഛനെ കല്യാണം പോലും അറിയിക്കാത്ത മോനെ വിളിച്ചിരുന്ന് കാണിക്കുന്നത്, എപ്പടി ഇരിക്കുക എപ്പടി ഇരിക്കുന്നു, നല്ല ഇருக்கு, അപ്പം മാതിരി ഇருக்கு. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞു എന്ന് തോന്നുന്നു. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ഭയങ്കര അമർഷവും ദേഷ്യവുമാണ് വരുന്നത്. വിഷയം വഴിമാറിപ്പോകുന്നു. ലക്ഷപ്രഭുവായി ജീവിക്കാമായിരുന്ന ജെ സി ഡാനിയൽ വിഗതകുമാരൻ എടുത്തതോടെയാണ് കുചേലനായി മാറിയത്. അടുത്തൊരാളെ പറയാൻ പറഞ്ഞാൽ TS Muthaiah sir. നാടകീയതയുള്ള അഭിനയമാണെങ്കിലും മുത്തയ്യ സാറിന് നിറയെ അവസരങ്ങൾ കിട്ടിയിരുന്നു ആ കാലത്ത്, അഭിനയിക്കുന്ന കാലത്ത്. പ്രേം നസീറുമായുള്ള ഹൃദയബന്ധം മുത്തയ്യയ്ക്ക് ഗുണകരമായി. എപ്പോഴും മനസ്സിൽ ഒരു സിനിമ നിർമ്മിക്കണമെന്നുള്ള മോഹമുദിച്ചു. പ്രേം നസീർ തന്നെ ആ ഉദ്യമം തടഞ്ഞു. നമുക്ക് സിനിമ നിർമ്മാണം വേണ്ട എന്ന് തീർത്ത് പറഞ്ഞിട്ടും മുത്തയ്യ മാറിയില്ല. അദ്ദേഹം സിനിമ നിർമ്മിച്ചു. കേരളത്തിലെ രണ്ടാമത്തെ ഇംഗ്ലീഷ് പത്രമായ കൊച്ചിൻ ആർഗസിൻ്റെ ഉടമയും പത്രാധിപരുമായിരുന്നു TS മുത്തയ്യയുടെ അച്ഛൻ TS Sachidanandan. ഇന്റർമീഡിയറ്റിൻ്റെ പഠനം കഴിഞ്ഞ് പട്ടാളത്തിൽ ചേർന്നെങ്കിലും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അതെനിക്ക് പറ്റിയ പണിയല്ല എന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോന്നു. അതൊക്കെ വിട്ടിട്ടാണ് നവലോകത്തിലൂടെ 1951 മുത്തയ്യ സാറ് നടനായി മാറിയത്. ചിത്രമേള എന്ന 3 കഥകൾ ചേർത്ത സിനിമയിൽ അദ്ദേഹം നിർമ്മാണത്തിൻ്റെ തുടക്കം കുറിച്ചു. ദയനീയമായി പൊട്ടിപ്പാളീസായി. ആ കടം തീർക്കാനായിട്ട് വല്ലാത്ത പഹയൻ എന്ന് പറഞ്ഞ നാടകമെടുത്ത് വീണ്ടും ചെയ്തു. അതും പൊട്ടി. 69-ാമത്തെ വയസ്സിൽ മുത്തയ്യ സാറ് വാടക വീട്ടിൽ മലമൂത്ര വിസർജനം കട്ടിൽ കിടന്നുകൊണ്ട് ചെയ്ത് ദുരിത കയത്തിൽ വീണ് വർഷങ്ങളോളം കിടന്ന് ഓർമ്മയെല്ലാം നശിച്ച് മരിക്കുന്നതുവരെ പ്രേം നസീർ മാസാമാസം കൊടുത്തിരുന്ന തുക മുടക്കം കൂടാതെ കിട്ടിയതുകൊണ്ട് മാത്രമായിരുന്നു ഏക ആശ്രയം. നസീർ സാറ് മരിച്ചതുപോലും മുത്തയ്യ സാർ അറിഞ്ഞില്ല. നാരദനായും അയ്യപ്പനായും ഒക്കെ ഷൈൻ ചെയ്ത നടനായിരുന്നു TK Balachandran.
അഭിനയിച്ച് ഉണ്ടാക്കിയ തുകയൊക്കെ അദ്ദേഹം നായകനായിട്ടൊക്കെ അഭിനയിച്ചു, പ്രതിനായകനും ഒക്കെ ആയിട്ട് കുറേ പടങ്ങളിൽ അഭിനയിച്ചു. അങ്ങനെ ഉണ്ടാക്കിയ പൈസ എടുത്ത് അദ്ദേഹം നിർമ്മാണത്തിനിറങ്ങി. അവസാന കാലത്ത് പരിചിതരോട് വിളിച്ചിട്ട് എനിക്കൊരു 2000 രൂപ തരാമോ 5000 രൂപ തരാമോ എന്ന് കടം വാങ്ങി ജീവിക്കേണ്ട സ്ഥിതിയിലായിപ്പോയി TK Balachandran. ഇത്തരം വിഷയങ്ങൾ അന്വേഷിച്ചു പോയാൽ ഒരുപാട് കഥനകഥകൾ നമുക്ക് പറയാനാവും. ഇതൊക്കെ നന്നായി അറിയാവുന്നത് കൊണ്ടാകണം പ്രേം നസീർ തൻ്റെ പ്രതാപകാലത്ത് ഒരു സിനിമ പോലും നിർമ്മിക്കണം എന്ന് ചിന്തിക്കാത്തത്. പ്രേം നസീർ അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ചുരുങ്ങിയത് ഒരു 100 സിനിമകൾ അദ്ദേഹത്തിന് നിർമ്മിക്കാനും കോടികൾ നേടാനും ആകുമായിരുന്നു. പ്രതാപകാലത്ത് അദ്ദേഹം വിചാരിച്ചാൽ ഏത് പടവും ഇത് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. ശശികുമാറിനെ കൊണ്ട് മാത്രം ചെയ്യിച്ചാലും മതി, കോടികളുണ്ടാക്കാമായിരുന്നു. സത്യമാഷും മധുസാറും അടക്കം സിനിമകൾ നിർമ്മിച്ചപ്പോഴും സ്റ്റുഡിയോ തുടങ്ങാനായി തോന്നയ്ക്കലിൽ, ഇവിടെ ആറ്റിങ്ങലിനടുത്ത് തോന്നയ്ക്കൽ വാങ്ങിയിട്ട ഏക്കറുകൾ പോലും നിറയെ കായ്ഫലമുള്ള തെങ്ങുകൾ നിന്നതിനാൽ അത് മുറിച്ചു മാറ്റി സ്റ്റുഡിയോ തുടങ്ങണ്ട എന്ന് ചിന്തിച്ച മനുഷ്യനായിരുന്നു നസീർ സാർ. കാശ്മീർ ടു കന്യാകുമാരി എന്നൊരു സിനിമ സ്വയം നിർമ്മിച്ച് സംവിധാനം ചെയ്യണമെന്ന് അവസാന കാലത്ത് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. രാഷ്ട്രീയ പ്രവേശനം ആ ആഗ്രഹവും സഫലമാക്കിയില്ല. അതൊരു കണക്കിന് നന്നായി എന്ന് ഞാൻ പറയും. ഇന്നാണെങ്കിലോ ജനസ്വാധീനമുള്ള ഏതാണ്ട് എല്ലാ നായകന്മാരും കോടികൾ മുടക്കി ഇരട്ടിയിലധികം കോടികൾ വാരിക്കൂട്ടുന്നു. ഈ ഓണക്കാലത്ത് വന്ന സിനിമകളിൽ പോലും ദുൽഖർ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ദുൽഖർ നിർമ്മിച്ച ലോക കോടികൾ വാരിയെടുക്കും എന്നാണ് റിപ്പോർട്ട്. വലിയ താരപിൻബലം ഒന്നുമില്ലാത്ത ഒരു സിനിമയാണ് ലോക. മമ്മൂട്ടിക്കായി ഉണ്ടാക്കിയ അതിഥി വേഷം പോലും അദ്ദേഹം അസുഖ ബാധിതനായതിനാൽ ദുൽഖറാണ് ചെയ്തത്. ബുക്ക് my ഷോയിലൊക്കെ ഇതുവരെ മറ്റൊരു മലയാള സിനിമയ്ക്കും നേടാൻ കഴിയാത്തത്ര ബുക്കിങ്ങിലാണ് ലോക എന്ന് പറയുന്നത്. നന്നായിരിക്കട്ടെ. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.